ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ജീവിതം കഴിഞ്ഞാൽ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അതിനുശേഷം നമ്മെ എല്ലാവരെയും കാത്തിരിക്കുന്നത് അത് ഖബറിലെ ജീവിതമാണ്. ഖബർ എന്നത് ചിലർക്ക് സ്വർഗത്തിലെ ഒരു പൂന്തോട്ടമായിരിക്കും, മറ്റു ചിലർക്ക് അത് നരകത്തിലേക്കുള്ള ഒരു കുഴിയാണ്. ഈ കുഴിയിൽ അതിലെ ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു സൂറയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് ഖബറിലെ ശിക്ഷയിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഖുർആനിലെ 67-ാം സൂറത്താണ് സൂറ മുൽക്ക്. ഇതിൽ 30 ആയത്തുകളാണ് ഉള്ളത്. മുൽക്ക് എന്നത് അധികാരം, സൃഷ്ടിയുടെ മുഴുവൻ ഉടമസ്ഥത എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹുവിന്റെ മഹത്വവും അവൻ മരണവും ജീവിതവും സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യവും ഇതിലൂടെ വ്യക്തമാക്കുന്നു. ഹദീസിലൂടെ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സൂറ, അതിൽ 30 ആയത്തുകളാണുള്ളത്. അതിന്റെ വായനക്കാരനെ, അതിനെ സ്ഥിരമായി വായിക്കുന്നവരെ ഖബറിലെ ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കും. അത് സൂറത്തുൽ മുൽക്ക് ആണ്. എന്തുകൊണ്ടാണ് ഖബറിലെ ശിക്ഷയിൽ നിന്നും ഈ ഒരു സൂറ സംരക്ഷിക്കുന്നത്? ഈ സൂറ നമ്മെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. അള്ളാഹു മരണവും ജീവിതവും പരീക്ഷിക്കാനായി സൃഷ്ടിച്ചു, ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നതെന്ന് അറിയാൻ. മരണമെന്നത് ഒരു അവസാനമല്ല, നമ്മുടെ ജീവിത പരീക്ഷയുടെ അവസാന ബെല്ലാണ്. സൂറത്തുൽ മുൽക്ക് ദിവസേന പാരായണം ചെയ്യുന്നവന്റെ ഹൃദയം മരണത്തെ ഓർത്ത് തിന്മയിൽ നിന്നും വിട്ടുനിൽക്കും. ഖബറിലെ ശിക്ഷ പ്രധാനമായും അള്ളാഹുവിനെ മറക്കുകയും പാപത്തിൽ ജീവിക്കുകയും ചെയ്തവർക്കാണ്. എന്നാൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് മരണം ഓർമ്മിപ്പിച്ച് ഈമാൻ പുതുക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായ ഒരു കഥ. ഒരു സ്വഹാബി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു. പിന്നീട് അവൻ മരണപ്പെട്ടു. ഖബറിലെ മലക്കുകൾ വരുമ്പോൾ ഈ സൂറ അവന്റെ മുൻപിൽ വന്ന് അവനെ സംരക്ഷിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത് ഖബറിലെ ശിക്ഷയിൽ നിന്നും സംരക്ഷിക്കുന്ന സൂറ ആണ്. ദിവസേന സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് മരണത്തിനു വേണ്ടി നമ്മുടെ മനസ്സ് തയ്യാറാക്കുന്നു. ഖബറിലെ ജീവിതം എന്ന വാസ്തവം നിത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ ഖുർആൻ നിറഞ്ഞാൽ അവിടെ പിശാചിന്റെ വിസ്പറിങ് കുറയും, അല്ലെങ്കിൽ അവിടെ പിശാച് ഒരിക്കലും കയറിക്കൂടുകയില്ല. എങ്ങനെ നമുക്ക് ഈ ഒരു സൂറ പതിവാക്കാം?
ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ പാരായണം ചെയ്യുക. ഹദീസിൽ വ്യക്തമാക്കുന്നു, രാത്രി പാരായണം ചെയ്യുന്നവർക്ക് ഇത് സംരക്ഷണം നൽകുന്നുണ്ടെന്ന്. 2, മനസ്സിലാക്കി പാരായണം ചെയ്യുക. വെറും വായനയല്ല, അർത്ഥം മനസ്സിലാക്കി നിങ്ങളത് പാരായണം ചെയ്യുക. 3, കുടുംബത്തോടൊപ്പം പാരായണം ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഇതൊരു പതിവാക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ചേർന്ന് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. 4, യാത്രയിൽ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ കൂടിയാണ് പാരായണം ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെയും. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് പതിവാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത 7 ദിവസം തുടർച്ചയായി പാരായണം ചെയ്യുക. ഇത് പിന്നീട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉടനീളം ശീലമാക്കാൻ വേണ്ടി സാധിക്കും. ഇതിലേക്ക് ഒരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ ഒരു കുടുംബാംഗത്തെയോ നിങ്ങൾ ക്ഷണിക്കുക. ജീവിതം അവസാനിച്ചാലും ഖബറിലെ ജീവിതം ആരംഭിക്കും. ആ യാത്രയിൽ നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു സംരക്ഷകൻ, അതാണ് സൂറത്തുൽ മുൽക്ക്. ഇന്ന് തന്നെ അതിനെ നമ്മുടെ രാത്രിയുടെ സംരക്ഷകനാക്കാം. തീർച്ചയായും നീ മരിച്ചാലും ഖുർആൻ നിന്നെ സംരക്ഷിക്കും. നീ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ നീ ഓർത്താൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.